Hello guys and welcome back to Best Car Picks. നമ്മളെല്ലാവരും കുറേ ആയിട്ട് കേൾക്കുന്ന ഒരു പേരാണ് Citroen C3X. ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങനെ കേട്ടിട്ടില്ല എങ്കിൽ തന്നെ ഇങ്ങനൊരു വണ്ടി വരുന്ന കാര്യം ഒട്ടുമിക്ക എല്ലാവർക്കും അറിയായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ടെസ്റ്റിംഗ് ഇമേജ് എങ്കിലും കണ്ടിട്ടുണ്ടാവുമായിരിക്കും. കുറേ ആയവർ ഈ ഒരു വണ്ടി ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് C3 Aircross ഒക്കെ ഇറക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് തന്നെ ഈ വണ്ടി ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ പിന്നെ C3 Aircross ഇറങ്ങിയിട്ട് കുറച്ച് കാലമായല്ലോ, അതായത് കുറച്ച് മാസങ്ങളായല്ലോ. ഇപ്പോൾ തകൃതിയായിട്ട് തന്നെ ഈ ഒരു വാഹനത്തിന് ടെസ്റ്റിംഗ് നടക്കുന്നുണ്ട്. 2024 ഇറങ്ങാൻ പോകുന്ന വണ്ടിയാണിത്. ആൻഡ് ഇതൊരു കൂപ്പെ SUV എന്ന പേരിലായിരിക്കും മാർക്കറ്റ് ചെയ്യാൻ പോകുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ എന്നാൽ ഈ വണ്ടിയുടെ മെയിൻ റൈവൽസ് വരാൻ പോകുന്നത് നമ്മുടെ പുതിയ വെർണ, അതുപോലെ 5th generation City, Ciaz, Virtus, Slavia തുടങ്ങിയ വണ്ടികളൊക്കെ ആയിട്ടായിരിക്കും. അതായത് സി സെഗ്മെൻറ്റ് സെഡാൻസായിട്ടായിരിക്കും ഇത് റൈവൽ ചെയ്യാൻ പോകുന്നത് എന്ന് പറയാം. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കറക്റ്റ് റൈവലായിട്ട് നമുക്കിപ്പോൾ പറയാൻ വേറെ വണ്ടികളൊന്നുമില്ല. അതുകൊണ്ടാണ് ടാറ്റയുടെ കർവും വരുന്നുണ്ട്, അത് കോൺസെപ്റ്റ് നെയിമാണ്. ബട്ട് സ്റ്റിൽ അങ്ങനെ ഒരു വാഹനം വരുന്നുണ്ട്. അതൊരു കൂപ്പെ SUV type ഡിസൈനിൽ തന്നെയായിരിക്കും വരുന്നത്. അതായത് ഈ രണ്ട് വണ്ടികളും വേണമെങ്കിൽ ഡയറക്റ്റ് റൈവൽസ് ആണ് എന്ന് പറയാം. പക്ഷേ എന്നാൽ ഇപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻ വെച്ച് പറയുകയാണെങ്കിൽ ഈ വണ്ടിയുടെ ലോഞ്ച് കുറച്ച് ഡിലേ ആവും എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഓട്ടോക്കാരെന്ത് റിപ്പോർട്ട് ചെയ്തതാണ്, മറ്റുള്ള പല വെബ്സൈറ്റ്സും പറഞ്ഞിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത്രയും കാലം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന Citroen വണ്ടികൾ, അതിപ്പോൾ C3 ആയിക്കോട്ടെ C3 Aircross ആയിക്കോട്ടെ, എല്ലാ വണ്ടികളിലും ഉണ്ടായിരുന്നൊരു മേജർ പ്രശ്നമായിരുന്നു ഫീച്ചേഴ്സിൻ്റെ കംപ്ലൈൻറ്റ്. അതായത് വളരെ കുറച്ച് ഫീച്ചേഴ്സ് മാത്രമാണ് നമ്മൾ ഈ പ്രൈസ് പോയിന്റിൽ വരുന്ന മറ്റുള്ള വണ്ടികൾ അല്ലെങ്കിൽ ഇതിൻ്റെ റൈവൽസ് ആയിട്ടുള്ള മറ്റുള്ള വണ്ടികൾ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ Citroen വണ്ടികൾ ഓഫർ ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് C3Xൻ്റെ, അതായത് ഈ വണ്ടിയുടെ തന്നെ ഇൻറ്റീരിയേഴ്സിൻ്റെ സ്പൈ ഷോട്ട് കണ്ട സമയത്ത് അതും വലിയ വ്യത്യാസമൊന്നുമല്ലായിരുന്നു. ഇത് ആ വണ്ടിയുടെ സ്പൈ ഷോട്ടാണ്. കണ്ടാൽ ഏകദേശം നമ്മുടെ C3 എയർക്രോസിൻ്റെ ഒരു ഇൻറ്റീരിയർ പോലൊക്കെ തന്നെ ഉണ്ട്. സത്യത്തിൽ അത് തന്നെയാണ്. സ്റ്റിയറിംഗ് വീൽ, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അതുപോലെ ഡാഷ്ബോർഡിൻ്റെ ലേഔട്ട്, എല്ലാ സാധനങ്ങളും ഓൾമോസ്റ്റ് സെയിം ആണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പം സ്ലാവിയും കുഷാക്കും അല്ലെങ്കിൽ വിർട്ടസും ടൈഗണും ഒക്കെ എടുക്കുമല്ലോ, ഏകദേശം ആ ഒരു കോൺസെപ്റ്റ് തന്നെയാണ് അവരിവിടെ ഫോളോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഉണ്ട്, പിന്നെ ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് വീൽ ഉണ്ട്, 10.25 ഇഞ്ച് സൈസ് വരുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. അതവർ C3 എന്ന് പറയുന്ന ഹാച്ച് ബാക്ക് പോലെ തന്നെ കൊടുക്കുന്നതാണ്. പിന്നെ നമ്മൾക്ക് C3 എയർക്രോസിൽ കണ്ട ആ ഒരു ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഈ വണ്ടിയിൽ കിട്ടും. അത് ഭയങ്കര വലിയ സൈസുള്ള ക്ലസ്റ്റർ അല്ല, കുറച്ച് ചെറിയ ക്ലസ്റ്ററാണ്. ബട്ട് അറ്റ്ലീസ്റ്റ് C3 hatch ബാക്കിലുള്ളതിലും വളരെ നല്ല ക്ലസ്റ്ററാണ്. പക്ഷേ വേറെ കുറേ സാധനങ്ങൾ ഈ വണ്ടിയിൽ മിസ്സിംഗ് ആണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഡയറക്റ്റ് റൈവൽസ് ആയിട്ട് നോക്കുകയാണെങ്കിൽ അവിടെ ഇഷ്ടം പോലെ സാധനങ്ങളാണ് വരുന്നത്. വയർലെസ് ചാർജിങ് പാഡ് ആയിക്കോട്ടെ, ഇലക്ട്രിക് സൺറൂഫ് ആയിക്കോട്ടെ, ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് വരെ ചില വണ്ടികൾ നമുക്ക് SUV segment, അതായത് അബോവ് 4 മീറ്റർ കോമ്പാക്ട് SUVസിലെ ക്രെറ്റൊക്കെ കൊടുക്കുന്നുണ്ട്, പുതിയ സെൽറ്റോസിലുണ്ട്. പിന്നെ ഇലക്ട്രിക് സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, അങ്ങനെ അങ്ങനെ ഒന്നും പറയണ്ട, വെന്റിലേറ്റഡ് സീറ്റ്സ്, ഇഷ്ടം പോലെ ഫീച്ചേഴ്സാണ് ഇപ്പോഴത്തെ കാലത്ത് വണ്ടികൾ ഓഫർ ചെയ്യുന്നത്. പക്ഷേ ഈ വണ്ടിയിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഇല്ല, ഓട്ടോ AC ഇല്ല, ഈവൻ ഇലക്ട്രിക്കലി ഫോൾഡിങ് ORVMs ഇല്ല, ക്രൂസ് കൺട്രോൾ ഇല്ല. ഇങ്ങനെ വളരെ ബേസിക് ആയിട്ടുള്ള ഇന്നത്തെ കാലത്ത് നമുക്ക് ഈവൻ ബിലോ 10 lakhs വണ്ടികൾ കിട്ടുന്ന ഫീച്ചേഴ്സ് പോലും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം.
ഇനിയൊരു സ്ട്രാറ്റജി ഇവർ ഫോളോ ചെയ്ത് പോകുന്നതിൻ്റെ ഒരു സംഭവം നമുക്ക് സെയിൽസിൽ കാണാനുണ്ടായിരുന്നു. കാരണം C3 Aircross ഇറങ്ങിയ വഴി അത് ഫ്ലോപ്പ് ആയതുപോലെയായിരുന്നു. കാരണം 200-300 ഒക്കെ വെച്ചാണ് മാക്സിമം അവർക്ക് ഒരു മാസം ആ വണ്ടി വിൽക്കാൻ പറ്റിക്കൊണ്ടിരുന്നത്. ആൻഡ് ഇറങ്ങി 1-2 മാസത്തിനുള്ളിൽ തന്നെ ഭയങ്കര ഗംഭീര ഡിസ്കൗണ്ടും കിട്ടാൻ തുടങ്ങിയായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഇയർ എൻഡ് ഓഫറായിട്ട് ആ വണ്ടിക്ക് 1.5 ലക്ഷം രൂപ വരെയുള്ള ഓഫേഴ്സ് ഡിസംബർ 31 വരെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നത് മിക്കവാറും ഡിസംബർ 31-നായിരിക്കും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇനി എന്തായാലും അത് ക്ലെയിം ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഫ്രീ ഫ്യൂവൽ ഫോർ 1 year, അങ്ങനെ ഭയങ്കര എക്സ്റ്റൻഡ് വാറണ്ടി, 5 years വരെയുള്ള എക്സ്റ്റൻഡ് വാറണ്ടി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെയാണ് അവർ വാഗ്ദാനം ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും ഇനി അതിൽ വലിയ വ്യത്യാസമില്ല. അതായത് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവർ കൊടുക്കുമായിരിക്കും. പക്ഷേ എന്നാൽ Citroen മൊത്തത്തിലുള്ള തീരുമാനത്തിൽ അവർ കുറച്ച് വ്യത്യാസം വരുത്താൻ പോവാണ്. അവസാനം Citroen നാട്ടുകാർ പറഞ്ഞത് കേട്ടു എന്ന് പറയാം. നാട്ടുകാർ മാത്രമല്ല, അവരുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, അതുപോലെ കൺസ്യൂമേഴ്സ്, പിന്നെന്താ മീഡിയ, ഇങ്ങനെ എല്ലാവരുടെയും ഒരു അഭിപ്രായം കേട്ടിട്ടാണ് Citroen ഇപ്പോൾ അവസാനം ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ ലോഞ്ച് ഡിലേ ആവാൻ പോവാണ് എന്നാണ് പറയുന്നത്. അതിൽ എത്ര കാലം വരെ ഡിലേ ആവും എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ 2024 ഈ വണ്ടിയുടെ ലോഞ്ച് ടൈം ലൈൻ അവർ കൊടുത്തിട്ടുണ്ട്. അതിപ്പോഴും മാറ്റിയിട്ടില്ല. ചിലപ്പം മിഡ് 2024 നിന്ന് ചിലപ്പം കുറച്ചും കൂടെ, അതായത് എൻഡ് 2024 വരെയൊക്കെ ആയേക്കാം. എന്നാലും കുഴപ്പമില്ല. കാരണം അവർ ചെയ്യാൻ പോകുന്നത് ഈ വണ്ടിയിൽ ഇപ്പോൾ ഉള്ള ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സിൻ്റെ കൂടെ കുറച്ചും കൂടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. വേറെ വണ്ടിയിൽ മെക്കാനിക്കലി വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതിപ്പോൾ C3 ആയാലും C3 Aircross ആയാലും ഈ C3 ആയാലും ഈ വണ്ടിയുടെ കേസിലാണെങ്കിലും ഉണ്ടാകാൻ പോകുന്നില്ല. Citroen CMP എന്ന് പറയുന്ന കോമൺ മോഡ്യുലർ പ്ലാറ്റ്ഫോമിലാണ് ഈ മൂന്ന് വണ്ടികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ C3 മാത്രം ഇലക്ട്രിക് കോമൺ മോഡ്യുലർ പ്ലാറ്റ്ഫോം, അതായത് ECMP എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് മാത്രമേ ഉള്ളൂ ചെറിയൊരു വ്യത്യാസമുള്ളത്. പക്ഷേ ബാക്കി പാർട്സ് ഒക്കെ ഉപയോഗിച്ചിരിക്കുന്നതാണെങ്കിലും നമുക്ക് മൂന്ന് വണ്ടികളിലും ഭയങ്കര സിമിലാരിറ്റി തോന്നും. ഇനിയിപ്പം 2024 Citroen രണ്ട് വണ്ടികളാണ് ആക്ച്വലി അവർ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ഈ വണ്ടിയാണ്, പിന്നെ ഇലക്ട്രിക് C3 Aircross. അതായത് മിക്കവാറും ഈ C3 Aircross എന്നുള്ളൊരു പേരിടുമായിരിക്കും, അത് നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു വണ്ടിയും, അതായത് ആ വണ്ടിയുടെ ഇലക്ട്രിക് വേരിയൻറ്റും അധികം വൈകാതെ തന്നെ 2024 വരും. ഇനി ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്, അതായത് ഒരു ഫീച്ചേഴ്സ് കൂട്ടുന്നു എന്ന് പറയുന്നതുകൊണ്ട് മെയിനായിട്ട് ഇവർ ആഡ് ചെയ്യേണ്ട കുറച്ച് ബേസിക് കാര്യങ്ങളാണ്. ഇപ്പോൾ നമുക്കറിയാം C3 എയർക്രോസിൻ്റെ വില നമ്മൾ മറ്റുള്ള കോമ്പാക്ട് SUVs വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം കുറവാണ്. കാരണം 10 lakhs start ചെയ്ത് 12-13 lakhs വരെയൊക്കെ മാക്സിമം പോകുന്നുള്ളൂ. എക്സ് ഷോറൂം ഓൺ റോഡ് maximum പോയി കഴിഞ്ഞാൽ 15 lakhs 15.5 വരെയൊക്കെ പോകുമായിരിക്കും. അത് നമ്മൾ ചില വണ്ടികളുടെയൊക്കെ സെക്കൻഡ് ബേസ് മോഡലിൻ്റെയൊക്കെ ഓൺ റോഡ് പ്രൈസ് എടുക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം അത്രയും വരും. ആ പ്രൈസ് പോയിന്റിലാണ് Citroen C3 എയർക്രോസിൻ്റെ ടോപ്പ് എൻഡ് നമുക്ക് കിട്ടുന്നത്. അതിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഇല്ല, അത് ഞാൻ നേരത്തെയും പറഞ്ഞായിരുന്നു. ചിലപ്പം ആ പ്രൈസ് പോയിന്റിൽ വരുന്ന സെക്കൻഡ് ബേസിലുള്ള വണ്ടികളിലുള്ള ഫീച്ചേഴ്സ് തന്നെ ആയിരിക്കും ഈ വണ്ടിയുടെ ടോപ്പ് എൻഡിലുള്ളത്. ആകെ അലോയ് വീൽസ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് കൂടുതൽ കിട്ടും എന്നേ ഉള്ളൂ. താങ്ക്ഫുള്ളി Citroen C3 എയർക്രോസിൽ അലോയ് വീൽസ് സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തു. ആദ്യം C3 ഇറക്കിയ സമയത്ത് അവർ അതുപോലും കൊടുത്തിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇനി ഈ അടുത്ത് C3യിൽ ഷൈൻ എന്ന് പറഞ്ഞ പുതിയൊരു വേരിയൻ്റ് ഉണ്ടെന്നു, അതിൻ്റെ അകത്താണ് അവർ അലോയ് വീൽസ്, അതുപോലെ fog lamps, electrically adjustable mirrors തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്തത്. ഇനിയിപ്പം ഇവർക്ക് ഈ പുതിയ C3Xൽ കൊടുക്കാൻ പറ്റിയ കുറച്ച് ഫീച്ചേഴ്സ് ഞാൻ ആദ്യം മിസ്സിംഗ് ആയിട്ട് ബേസിക് ആയിട്ട് പറഞ്ഞ പോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് കൊടുക്കാം, ഓട്ടോ AC കൊടുക്കാം, പിന്നെ ഇലക്ട്രിക്കലി ഫോൾഡബിൾ സൈഡ് മിറേഴ്സ് കൊടുക്കാം, അതുപോലെ LED head lamps കൊടുക്കാം. ഇതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ. അല്ലാണ്ട് അവർ വെന്റിലേറ്റഡ് സീറ്റ്സ് കൊടുക്കണമെന്നോ അല്ലെങ്കിൽ വയർലെസ് ചാർജിങ് കൊടുക്കണമെന്നോ ഒന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടെന്നല്ല, പക്ഷേ എന്നാൽ അവരുടെ മൊത്തത്തിലൊരു സ്ട്രാറ്റജി ഒരുപാട് ഫീച്ചേഴ്സ് കൊടുത്ത് വണ്ടി വിൽക്കുക എന്നുള്ള രീതിയിലല്ല പോകുന്നത്, കൂടുതൽ മെക്കാനിക്കലി വണ്ടി അതിനകത്ത് ഫോക്കസ് ചെയ്യുക എന്നുള്ള സംഭവമാണ്. പക്ഷേ ഇത്രയെങ്കിലും കൊടുത്തില്ലെങ്കിൽ എന്തായാലും ഈ വണ്ടിയുടെ കാര്യത്തിലും ഒരു തീരുമാനമാകും. കാരണം ആൾക്കാർ വണ്ടിക്കകത്ത് കയറുന്ന സമയത്ത് ഫീച്ചേഴ്സ് വളരെ മോശമായിട്ട് അവർക്ക് ഫീൽ ചെയ്യും, പ്രത്യേകിച്ച് മറ്റുള്ള വണ്ടികൾ വെച്ച് കമ്പയർ ചെയ്യുമ്പം. ഇനി ഈ വണ്ടി ഒരിക്കലും നമുക്കൊരു മോശം വാഹനമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ ഈ വണ്ടിയിൽ ഒരു കുറവും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഇതിനകത്ത് വരുന്ന 1.2 ലിറ്റർ പ്യൂർടെക് 110 എന്ന് പറയുന്ന ടർബോ പെട്രോൾ എഞ്ചിനാണ്. 110 PS power, 190 newton മീറ്റേഴ്സിന് ടോർക്കാണ് ഇത് ടോട്ടൽ പവർ ജനറേറ്റ് ചെയ്യുന്നത്. ഈ സെഗ്മെന്റിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഫാസ്റ്റ് ആയിട്ടുള്ളൊരു വാഹനമായിട്ടാണ് ഇത് കിട്ടുന്നത്. C3 hatch ബാക്കിൽ ഈ വണ്ടി ഏകദേശം 10 സെക്കൻഡ്സിനടുത്തായിരുന്നു 0 to 100 തന്നെ ക്ലോക്ക് ചെയ്തിരുന്നത്. അത് ഭയങ്കര ഫാസ്റ്റാണ് നമ്മൾ ആ ഒരു സെഗ്മെന്റിൽ നോക്കുകയാണെങ്കിൽ. മറ്റുള്ള വണ്ടികൾ ഇപ്പോൾ C3 Aircross ഈ വണ്ടിയിലേക്കൊക്കെ വരികയാണെങ്കിൽ തന്നെ 11-12 സെക്കൻഡ്സിനടുത്ത് ഈ വണ്ടി 0 to 100 എത്തും. അതൊരിക്കലും ഒരു മോശം ടൈമിംഗ് അല്ല, സ്ലോ വണ്ടിയായിട്ട് നമുക്ക് പറയാനും പറ്റില്ല. അതുപോലെ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന പ്ലാറ്റ്ഫോം, ഈ വണ്ടിയുടെ ഷാസി, ഇതിൻ്റെ ഹാൻഡ്ലിങ്, റൈഡ് ക്വാളിറ്റി തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ്. ആകെ ഒരേ ഒരു പ്രശ്നമാണ് ആൾക്കാർ നോക്കുമ്പോൾ കണ്ടിരുന്നത്, അതാണ് ഫീച്ചേഴ്സ്. അതും കൂടി ഒരു സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പറയാൻ മാത്രമുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ചിലപ്പം ചെറിയ ക്വാളിറ്റി ഇഷ്യൂസ് തോന്നുമായിരിക്കും. അതായത് അവർ റബ്ബർ ബീഡിങ് ചില സ്ഥലത്തുനിന്ന് ഒഴിവാക്കും കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട്. അതുപോലെ നമുക്കിപ്പോൾ എവിഡൻ്റായിട്ട് കാണാൻ പറ്റുന്ന ചില ചീപ്പായിട്ടുള്ള പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് ഉണ്ടാവും. പിന്നെ പെഡലിൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റി, അതായത് നമുക്കിപ്പം ഒരു എന്താ പറയുക ആ പ്രൈസ് പോയിന്റിൽ വരുന്ന മറ്റുള്ള വണ്ടി വെച്ച് നോക്കുമ്പം ഭയങ്കര പ്രീമിയം ആയിട്ടുള്ള ക്വാളിറ്റി ഇൻറ്റീരിയറിൽ ഫീൽ ചെയ്തോളണം എന്നില്ല. പക്ഷേ എന്നാൽ ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ ഈ വണ്ടി അത്യാവശ്യം നല്ലതാണ്. ഇനിയിപ്പം ബാക്കി ഇതെന്താവും എന്നുള്ളത് നമുക്ക് വരുമ്പോൾ പറയാം. 2024 തന്നെ ഇത് വരുമല്ലോ. എനിവേ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.